ഇവിഎം ഉപയോഗിച്ച് വോട്ടിംഗ് പ്രക്രിയ നടത്താൻ പ്രതിപക്ഷം സമ്മതിക്കില്ല, അത് പരിപൂർണമായി തടസ്സപ്പെടുത്തും എന്നുള്ള ആഹ്വാനത്തിലേക്ക് ഇന്ത്യ മുന്നണി നീങ്ങുകയാണ്. പ്രതിപക്ഷം ഒന്നിച്ചു നിൽക്കുകയാണെങ്കിൽ അത് നടക്കില്ല എന്നുള്ളതാണ് സത്യം. ബിജെപി എന്നല്ല, ഏത് ശക്തി വിചാരിച്ചാലും അതിനെ തടുക്കാനും കഴിയില്ല. ഈ രാജ്യത്ത് പ്രതിപക്ഷത്തിന്റെ ശബ്ദം എന്നത് 60 ശതമാനത്തിലധികം വരുന്ന ജനതയുടെ ശബ്ദമാണ്. സാങ്കേതികപരമായി അധികാരത്തിലിരിക്കുന്നു എന്നുള്ളതല്ലാതെ ബിജെപിക്ക് വലിയ വോട്ട് ഷെയർ ഒന്നും ലഭിച്ചിട്ടില്ല. 40% വോട്ട് ഷെയർ എൻഡിഎക്ക് മൊത്തത്തിൽ പോലും ലഭിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാൻ പറ്റുക എന്നുള്ളതാണ് ഇന്ത്യ മുന്നണി ചോദിക്കുന്നത്. എഐസിസി നേതൃത്വം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പർ സംവിധാനം കൊണ്ടുവന്നേ മതിയാവുകയുള്ളൂ. നിലവിൽ ജ്ഞാനേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒരു രീതിയിലും അംഗീകരിക്കില്ല എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള സമിതിയിൽ അദ്ദേഹം ഒരു തീരുമാനമെടുക്കാതെ ചർച്ചയുടെ ഇടയ്ക്ക് വെച്ച് തന്നെ ഇറങ്ങിപ്പോയത്. ഈ രാജ്യം പൊയ്ക്കൊണ്ടിരിക്കുന്നത് വളരെ അപകടം പിടിച്ച ഒരു നിലയിലാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വൈകാതെ ഈ രാജ്യത്ത് ഏകാധിപത്യ ഭരണത്തിലേക്ക് ബിജെപി കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. അതായത് ഭരണഘടനയെ അട്ടിമറിക്കാൻ ബിജെപി ഇനിയും ഒരു വാക്കുണ്ടോ എന്ന് നോക്കി നിൽക്കുകയാണ്. അമിത്ഷാ പാർലമെന്റിൽ പറയുന്നത് 15 കൊല്ലം ഞങ്ങൾ തന്നെയായിരിക്കും ഇനിയും തുടർച്ചയായി ഭരിക്കുക എന്നുള്ളതാണ്. ഒരു ഭരണാധികാരിയും അങ്ങനെ പറയാൻ ധൈര്യപ്പെടാറില്ല. കാരണം ആര് ഭരിക്കണം ആര് ഭരിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് പാർട്ടി നേതാക്കന്മാരല്ല, ഈ രാജ്യത്തെ ജനങ്ങളാണ് അവസരം കൊടുക്കുന്നത്. അവസരം കൊടുത്താൽ ഭരിക്കും എന്ന് പറയാനുള്ള അവകാശം മാത്രമേ ഓരോ വ്യക്തിക്കും ഉള്ളൂ. പാർലമെന്റിൽ ഇന്ത്യൻ ജനതയുടെ പ്രതിനിധി സഭയിലാണ് ഒരു രീതിയിലുള്ള ഉളുപ്പുമില്ലാതെ അമിത്ഷാ ചെന്ന് പ്രസംഗിക്കുന്നത്, ഞങ്ങൾ അടുത്ത 10-15 കൊല്ലവും സുഗമമായി ഈ അധികാര കസേരയിൽ തന്നെ ഉണ്ടാകുമെന്ന്. അത് എന്തടിസ്ഥാനത്തിലാണ്? അതാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. അതിന് കൃത്യമായി ഒരു അജണ്ടയുണ്ട്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറി മാറി വരുന്നത് ബിജെപിക്ക് ഒത്താശ ചെയ്തു കൊടുക്കാനാണ് എന്നുള്ളത് കഴിഞ്ഞ ഏറെ നാളുകളായി മനസ്സിലാക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. 79ഓളം ലോക്സഭാ മണ്ഡലങ്ങളിലെ തിരിമറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുനരന്വേഷിച്ചാൽ പല ബിജെപി സാമാജികരും അയോഗ്യരാകും എന്ന് വെറുതെയല്ല തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത്. ഈ രാജ്യത്ത് ബിജെപിയുടെ എംപിമാർ 200-ൽ താഴെയായിരുന്നു ഇത്തവണ ആവേണ്ടിയിരുന്നത്. ആ രീതിയിലേക്കായിരുന്നു ബിജെപി കൂപ്പുകൂത്തേണ്ടിയിരുന്നത്.
വലിയ രീതിയിലുള്ള കള്ളക്കളികൾ ഇതിനിടയിൽ നടന്നു. സാമാന്യ യുക്തിക്ക് നിരക്കാത്ത രീതിയിലാണ് വോട്ടിംഗ് പാറ്റേൺ ഇവിടെ ആവിഷ്കരിക്കപ്പെട്ടത് എന്നുള്ളത് ഏതൊരു വ്യക്തിക്കും അറിയാം. പൊതുജനം കഴുതയല്ല എന്നുള്ളത് മനസ്സിലാക്കണമെന്ന് രാഹുൽ ഗാന്ധി തുറന്നടിച്ചിരിക്കുകയാണ്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നടന്നതിന്റെ ഒരു തുടർച്ച ബീഹാറിലും സംഭവിക്കാതിരിക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിഎം ഉപയോഗിക്കാതിരുന്നേ പറ്റൂ. ഉപയോഗിക്കുകയാണെങ്കിൽ ഞങ്ങളത് തടഞ്ഞിരിക്കും എന്ന് ഉറപ്പ് കൊടുത്തിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ ജനതയ്ക്ക് പ്രതിപക്ഷം കൊടുക്കുന്ന ഉറപ്പ് തന്നെയാണ്.